ഹായ്, ഞാൻ ജനീസ്. ഞാൻ MJ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഇന്നലെയായിരുന്നു എൻ്റെ അവസാനത്തെ ക്ലാസ്. ഇന്നലത്തോടു കൂടി എൻ്റെ ക്ലാസ് അവസാനിച്ചു. ഞാൻ മുമ്പ് അവരോട് ആവശ്യപ്പെട്ടിരുന്നത് എനിക്ക് പ്രാക്ടീസ് സെക്ഷനാണ് ആവശ്യം, കാരണം കോളിംഗ് ആക്ടിവിറ്റി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. അത് പ്രകാരം എനിക്ക് നല്ലൊരു മിസ്സിനെ തന്നെ അവർ തന്നു. നല്ലൊരു മിസ്സിനെ MJ institute എനിക്ക് തന്നു. എൻ്റെ മിസ്സിൻ്റെ പേര് ഹംന മിസ്സാണ്. ഹംന മിസ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ ആഴ്ചകളിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഗ്രാമർ പഠിച്ചു. Do, does, did, have, has ഇതൊക്കെ എവിടെ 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 ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമർ പഠിച്ചു. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ എന്തായാലും പ്രാക്ടീസ് സെക്ഷൻ ആയിരുന്നു. സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ദിവസം ഓരോ ടോപ്പിക് തരും. ആ ടോപ്പിനെ കുറിച്ച് ഞാൻ സംസാരിക്കുക, എന്നോട് സംസാരിപ്പിക്കും. അങ്ങനെ എനിക്കറിയുന്ന പോലെ ഞാൻ സംസാരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഓരോ ദിവസം ഓരോ സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ഏകദേശം ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ MJയിൽ ചേരുന്ന സമയത്ത് എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുക, പറയുന്നത് തെറ്റിപ്പോവോ, ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കോൺഫിഡൻറ്റ് കിട്ടിയ പേടിയൊക്കെ മാറി വളരെ ഇപ്പൊ ഇംഗ്ലീഷ് ഏകദേശം ഫുള്ള് 100% ആയിട്ടില്ലെങ്കിലും ഏകദേശം ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നത് എനിക്ക് ഒരുപാട് എനിക്ക് കഴിയും, ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും കാരണക്കാര ആള് എൻ്റെ മിസ്സാണ്, ഹംന മിസ്. അതുപോലെ തന്നെ MJ ഇൻസ്റ്റിറ്റ്യൂട്ടും. അതുപോലെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ മിസ്സ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും മിസ്സിനോട് തീരൂല. അതുകൊണ്ട് എനിക്ക് എന്നും കടപ്പാട് എൻ്റെ മിസ്സിനോടുണ്ടാവും. ഓക്കെ, അത്രമാത്രം ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ ഒരാളെ പുകഴ്ത്തി പറയുന്നില്ല, അത്രമാത്രം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്ലാസ് അത്രയും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ 9, എൻ്റെ സൗദി സമയം 9 മണിയായി കഴിഞ്ഞാൽ ഞാൻ എല്ലാ ഡ്യൂട്ടിയും മാറ്റി എല്ലാ പരിപാടികളും മാറ്റി നിർത്തി 9 മണിക്ക്, കറക്റ്റ് 9 മണിക്ക് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എൻ്റെ ടാബിളിന് മുന്നിൽ എത്തിയിട്ടുണ്ടാവും. അത് പഠിക്കാനുള്ള കോൺഫിഡൻറ്റ് കൊണ്ടാണ്. അത് മിസ്സിന് കറക്റ്റ് അറിയാം. ഞാൻ എത്രത്തോളം ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നത് അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ മിസ്സ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി എത്ര നന്ദി പറഞ്ഞാലും എൻ്റെ മിസ്സിനോട് തീരൂല. അതുകൊണ്ട് ഏറ്റവും big big thanks, big thanks എൻ്റെ ഹംന മിസ്. ഓക്കെ, അതുപോലെ MJ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എനിക്ക് അത്രയും കോൺഫിഡൻറ്റും എത്ര എത്ര ഇംഗ്ലീഷ് സംസാരിക്കുള്ള ഒരു കോൺഫിഡൻസ് കിട്ടിയത് എൻ്റെ മിസ് എനിക്ക് തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അത് ഞാൻ എവിടെയും പറയും, അത്രത്തോളം ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് okay, big thanks my miss Hamna miss and MJ institute. Okay, thank you.